എല്ലാവർക്കും നമസ്കാരം. വാരാഹി ദേവിയുടെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിഥിയാണ് പഞ്ചമി. പഞ്ചമി ദിവസം ദേവിക്ക് വേണ്ടി വ്രതമെടുക്കുന്നതും ദേവിയുടെ നാമങ്ങളും മന്ത്രങ്ങളും എല്ലാം ജപിക്കുന്നതും ജീവിതത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വരുന്ന ഫെബ്രുവരി രണ്ടാം തീയതി വസന്ത പഞ്ചമിയാണ്. വളരെ ശ്രേഷ്ഠമായ ഒരു പഞ്ചമി. വസന്ത പഞ്ചമിയുടെ ഐതിഹ്യവും അതോടൊപ്പം പഞ്ചമി വ്രതം എടുക്കുന്നതിൻ്റെ രീതിയുമെല്ലാം ചർച്ച ചെയ്യുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ. അതിനു മുമ്പായി ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് വിട്ട് ചോദിക്കുകയോ ചെയ്താൽ മതി. സമയം പോലെ മറുപടി നൽകുന്നതായിരിക്കും. കൂടുതലായി ആത്മീയ അറിവുകൾ നേടുന്നതിനായി നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുകയും ചെയ്യാം. ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. വസന്ത പഞ്ചമിയുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലുള്ള ഐതിഹ്യങ്ങളിൽ ഒന്ന്, ഭഗവാൻ വിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മദേവൻ പ്രപഞ്ച സൃഷ്ടി ആരംഭിച്ചു. ഏകദേശം സൃഷ്ടി പൂർണ്ണമായെങ്കിലും ബ്രഹ്മദേവന് തൻ്റെ സൃഷ്ടിയിൽ ഒരു അതൃപ്തി തോന്നി. കാരണം സൃഷ്ടിക്കപ്പെട്ടതിനൊന്നും ഒരു ഉത്സാഹമുള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നിയില്ല. ഇതിനെ എങ്ങനെ മാറ്റാമെന്ന് അദ്ദേഹം ധ്യാനിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് ഒരു ശക്തി ആവിർഭവിച്ചു. ആ ശക്തി തൻ്റെ കയ്യിലുള്ള വീണയിൽ നിന്നും ബ്രഹ്മനാദം പൊഴിച്ചു. ഈ ബ്രഹ്മനാദം കേട്ടപ്പോൾ സൃഷ്ടികളെല്ലാം തന്നെ സജീവമായി. ആ ശക്തി വേറെ ആരുമായിരുന്നില്ല, ജ്ഞാനസ്വരൂപിണിയായ സകല കലകളുടെയും അതിദേവതയായ സരസ്വതീദേവിയായിരുന്നു. സരസ്വതീദേവി ആവിർഭവിച്ച ആ പുണ്യദിനമാണ് വസന്തപഞ്ചമി. അതുകൊണ്ട് തന്നെ ഈ ദിവസം വസന്തപഞ്ചമിയുടെ അന്ന് സരസ്വതീ പൂജ ചെയ്യുന്നതും ദേവിയെ ആരാധിക്കുന്നതുമെല്ലാം വിദ്യയിലും കലയിലുമൊക്കെ അഭിവൃദ്ധി നേടുന്നതിന് വളരെ ഉത്തമമാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഈ ദിവസം സരസ്വതീ ദേവിയെ പൂജിക്കണമെന്ന് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഉത്തരഭാരതത്തിലൊക്കെ സജീവമായി ഈ ദിവസം വസന്തപഞ്ചമിയുടെ അന്ന് ദേവിയെ ആരാധിക്കുന്നു. വസന്തപഞ്ചമിക്ക് ശക്തി ആരാധന നടത്തുന്നത് ഒരുപാട് ഗുണങ്ങൾ മനുഷ്യർക്ക് നൽകുമെന്ന് പറയുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഈ വസന്തകാലം എന്ന് പറയുന്നത് കാമദേവൻ്റെയും രതീദേവിയുടെയും അനുഗ്രഹം ലഭിക്കുന്നതിന് ഉത്തമ സമയമായാണ് പറയുന്നത്. ഈ സമയത്ത് ദേവിയെ ആരാധിച്ചാൽ കുടുംബ ഐക്യവും കുടുംബ ബന്ധത്തിൽ ഊഷ്മളതയും അതുപോലെ തന്നെ പ്രണയ വിജയവുമെല്ലാം ഉണ്ടാകുന്നതിന് ഉത്തമ സമയമാണ്. ഈ ദിവസം വിദ്യാർത്ഥികളും കലാകാരന്മാരുമെല്ലാം തന്നെ സരസ്വതീ ദേവിയെ ധ്യാനിച്ചുകൊണ്ട് വിദ്യാരംഭം നടത്താറുണ്ട്. കേരളത്തിൽ അത്ര സജീവമായി കാണാറില്ലെങ്കിലും ഉത്തരഭാരതത്തിലൊക്കെ വളരെ വിപുലമായി തന്നെയാണ് വിദ്യാരംഭ ചടങ്ങുകൾ അവർ നടത്താറ്. വസന്തപഞ്ചമി പ്രധാനമായും ആചരിക്കേണ്ടത് വ്രതമെടുത്തും ക്ഷേത്രദർശനം നടത്തിയും സരസ്വതീ പൂജ ചെയ്തുമൊക്കെയാണ്. വാരാഹി ദേവിയുടെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഓരോ പഞ്ചമിയും അവർക്ക് വിശേഷപ്പെട്ടതാണ്. ദേവിയെ ആരാധിക്കുന്നതിനും ദേവിക്ക് വേണ്ടി വ്രതമെടുക്കുന്നതിനും ദേവിയുടെ അനുഗ്രഹം നേടുന്നതിനു വേണ്ടി മന്ത്രജപവും നാമജപവും നടത്തുന്നതിനുമൊക്കെ അവർ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. വാക്സ്വരൂപിണി എന്നും താന്ത്രിക ലക്ഷ്മി എന്നുമെല്ലാം വാരാഹി ദേവിക്ക് നാമമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചമിയുടെ ദിവസം വ്രതമെടുത്ത് ദേവിയെ ആരാധിച്ചാൽ, ദേവിയുടെ നാമങ്ങൾ ജപിച്ചാൽ ഉറപ്പായിട്ടും വിദ്യയിൽ അഭിവൃദ്ധി ഉണ്ടാവും. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടങ്ങളും വിദ്യാതടസ്സവും എല്ലാം മാറ്റുന്നതിനുള്ള അനുഗ്രഹം ദേവി എല്ലാവർക്കും തന്നെ തരുന്നതാണ്. ശക്തി ഉപാസകരെ സംബന്ധിച്ചിടത്തോളം ഈ വസന്ത പഞ്ചമി എന്ന് പറയുന്നത് ദേവിയുടെ ചൈതന്യം അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, എല്ലാവർക്കും അനുഭവിക്കാൻ കഴിയുന്ന ദിവസങ്ങളിൽ ഒന്നായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വാരാഹി ദേവിയെ ആരാധിക്കുന്ന എല്ലാവരും തന്നെ അവരുടെ ഏത് ആഗ്രഹവും സാധിക്കാൻ, ഏത് അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഈ ദിവസം വ്രതമെടുക്കുന്നതും ദേവിയുടെ നാമങ്ങൾ ജപിക്കുന്നതും എല്ലാം ഉത്തമമാണ്. പഞ്ചമി വ്രതം എടുക്കുന്നത് എപ്പോഴും ഒരു ശക്തി വ്രതമായിട്ടാണ്, ദേവീ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുക. പ്രധാനമായിട്ടും പരാശക്തി ദേവിയുടെ അനുഗ്രഹത്തിനും അതുപോലെ തന്നെ വാരാഹി ദേവിയുടെ ഭക്തർ വാരാഹി അമ്മയുടെ അനുഗ്രഹത്തിനായിട്ടും ഈ പഞ്ചമി വ്രതം എടുക്കാറുണ്ട്. സാധാരണ വ്രതങ്ങൾ എടുക്കുന്നത് പോലെ തന്നെ തലേ ദിവസം വൈകുന്നേരത്തോടുകൂടി സന്ധ്യയോടുകൂടി നമ്മൾ വ്രതം ആരംഭിക്കുകയാണ്. എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടതെന്ന് വെച്ചാൽ കുളി കഴിഞ്ഞ് വന്നു സന്ധ്യയ്ക്ക് നാമജപമൊക്കെ ചെയ്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഇന്ന കാര്യത്തിന് വേണ്ടി, ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ദേവി വ്രതം ആരംഭിക്കുകയാണ്, എൻ്റെ ഈ കാര്യം സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ വ്രതത്തിലേക്ക് കടന്നു. നമ്മൾ വ്രതം എന്ന് പറയുമ്പോൾ എന്താ, തീവ്രമായിട്ട് ദേവീ നാമങ്ങളെ ജപിക്കുകയാണ്, ഭക്തിയോടുകൂടി നമ്മുടെ സമയത്തെ പൂർണ്ണമായിട്ടും ദേവിക്ക് നൽകുകയാണ്. അപ്പോൾ വാരാഹി ദേവിയെ നമ്മൾ രാത്രി സമയത്താണല്ലോ ആരാധിക്കുന്നത് എന്ന് കരുതി സന്ധ്യയ്ക്ക് ശേഷം നമ്മൾ ദേവിയുടെ നാമങ്ങളും മന്ത്രങ്ങളും എല്ലാം ജപിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ലളിതാ സഹസ്രനാമ പാരായണമാവാം, അതുപോലെ തന്നെ ദുർഗാ സപ്തശതി അഥവാ ദേവീ മാഹാത്മ്യത്തിലെ നാരായണ സ്തുതിയൊക്കെ പാരായണം ചെയ്യുന്നതും ജപിക്കുന്നതും, അല്ലെങ്കിൽ ദേവീപരമായിട്ടുള്ള എന്തും നമുക്ക് ജപിക്കാം, പാരായണം ചെയ്യാം. മന്ത്രജപമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനെന്ന് മാത്രം. മന്ത്രങ്ങൾ ജപിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ട് എന്നല്ല പറയുന്നത്, അത് മനസ്സിലാക്കി കൃത്യമായ ഉപദേശമൊക്കെ സ്വീകരിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ജപിക്കാൻ സാധിക്കുന്ന സാർവജനികമായിട്ടുള്ള മന്ത്രങ്ങൾ എടുത്ത് ജപിച്ച് മന്ത്രജപവും ആകാം. അങ്ങനെ രാത്രി സമയം വരെ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ, അതായത് രാത്രി സമയം ഉറങ്ങാതെ ഇരിക്കണോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ച്, അതായത് കഠിന വ്രതമായിട്ട് ഉറക്കം വരെ ഉപേക്ഷിച്ച് ദേവിയുടെ പ്രീതിക്ക് വേണ്ടി വ്രതമെടുക്കുന്നവരുമുണ്ട്. അതല്ല, അത് ആരോഗ്യത്തെ ബാധിക്കും എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ ഉറങ്ങിയതിന് ശേഷം രാവിലെ വളരെ നേരത്തെ തന്നെ ഒരു ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്തായാലും പുലർച്ചയ്ക്ക് മുമ്പായിട്ട്, ഒരു ഒരു സൂര്യോദയത്തിന് മുമ്പായിട്ട് തന്നെ ഉണർന്ന് ശരീരശുദ്ധിയൊക്കെ വരുത്തി കുളിച്ചു വന്ന് നാമജപമൊക്കെ നടത്തുക. ദേവിയുടെ നാമങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ജപിക്കുക, ദേവിയെ ധ്യാനിക്കുക, പൂജ ചെയ്യാൻ അറിയുന്നവർ ദേവിയെ പൂജിക്കുക.
അങ്ങനെ വേണം നമ്മൾ ഈ വ്രതത്തിലേക്ക് വ്രതത്തിലൂടെ പോകാനായിട്ട്. പാരായണങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. രാവിലെയും ലളിതാ സഹസ്രനാമവും ദേവീ മാഹാത്മ്യത്തിലെ വ്യത്യസ്ത സ്തോത്രങ്ങളും അല്ലെങ്കിൽ ദേവിയുടെ നാരായണി സ്തുതിയും മറ്റ് ദേവീപരമായ സ്തോത്രങ്ങളും ഒക്കെ പാരായണം ചെയ്യുക, ജപിക്കുക, നാമങ്ങളിങ്ങനെ ജപിക്കുക. മന്ത്രജപം ചെയ്യാൻ പറ്റുന്നവർ മന്ത്രജപം നടത്തുക. അതിനുശേഷം നമ്മൾ പരമാവധി ഈ ദിവസം പൂർണ്ണമായിട്ടും, ഈ പഞ്ചമി ദിവസം പൂർണ്ണമായിട്ടും ദേവിക്കങ്ങ് സമർപ്പിച്ചിരിക്കുകയാണ്. അവ അധികം നാമങ്ങളും മന്ത്രങ്ങളും ഒന്നും ജപിക്കാൻ അറിയില്ലെങ്കിൽ അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് ദേവിയുടെ നാമത്തെ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ദേവിയുടെ സ്മരണയിൽ തന്നെ പോവുക. ഇത് ദേവീപരമായ ഒരു വ്രതമായതുകൊണ്ട് തന്നെ, ദേവി അന്നപൂർണേശ്വരി ആയതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഭക്ഷണം ഉപേക്ഷിച്ച് വ്രതമെടുക്കേണ്ട കാര്യമില്ല. ഒരു നേരമെങ്കിൽ ഒരു നേരം കഴിക്കാം. സാധാരണ എല്ലാവരും ഉച്ച സമയത്താണ് ഭക്ഷണം കഴിക്കുക. അവരവരുടെ വയറിന് പറ്റുന്ന അളവിൽ മാത്രം ഭക്ഷണം കഴിക്കുക. അതിനുശേഷം വീണ്ടും ദേവീ സ്മരണയിൽ തന്നെ ദേവീ നാമങ്ങൾ ജപിച്ചുകൊണ്ട് തന്നെ ആ ദിവസത്തിലൂടെ കടന്നു പോവുക. അപ്പോൾ പലരും പറയാറുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലിയൊന്നും ഉപേക്ഷിച്ചിട്ട് വ്രതം എടുക്കാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പോൾ ജോലിയൊന്നും ഉപേക്ഷിച്ച് വ്രതം എടുക്കാൻ പറ്റില്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴും ദേവിയുടെ സ്മരണയിൽ ദേവിയുടെ നാമജപത്തോടു കൂടി തന്നെ വ്രതത്തിൽ പോവുക. ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളിലുള്ള നാമങ്ങളും മന്ത്രങ്ങളൊക്കെ ജപിക്കുക. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാമം എടുത്ത് ഇങ്ങനെ അഖണ്ഡമായിട്ട് ജപിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം വൈകുന്നേരം ആകുമ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കുളിച്ച് ശുദ്ധമായിട്ട് വന്നിട്ട് നമ്മുടെ നിത്യ നാമങ്ങളെല്ലാം ജപിക്കാനുള്ളതൊക്കെ ജപിച്ചിട്ട് വീണ്ടും രാത്രി സമയമാകുമ്പോൾ വാരാഹി അമ്മയുടെ നാമങ്ങളും മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിക്കുക. അതിനുശേഷം ആ രാത്രിയും അങ്ങനെ തന്നെ പോയിട്ട് ഈ പറയുന്ന തിഥി, പഞ്ചമി തിഥി അവസാനിക്കുന്ന സമയം, അത് പ്രഭാതത്തിന് മുമ്പാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പ്രഭാതത്തോടു കൂടി നമ്മൾ പാരണ വീട്ടി വ്രതം അവസാനിപ്പിച്ചാൽ മതി. കാരണം തിഥി കടന്നു കിട്ടണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ പഞ്ചമിക്ക് തലേ ദിവസം ആരംഭിച്ച് പഞ്ചമി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ ഷഷ്ടിയുടെ അന്ന് രാവിലെയാണ് വ്രതം അവസാനിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് പഞ്ചമി വ്രതം എടുക്കേണ്ടത്. അത് ശക്തിപരമായ ഒരു വ്രതമാണ്. ഈ വ്രതം എടുക്കുന്നത് കൊണ്ട് വാരാഹി ദേവിയുടെയും പരാശക്തി ദേവിയുടെയും ദുർഗാദേവിയുടെയും എല്ലാം അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി എടുക്കേണ്ട വ്രതങ്ങളിലൊന്നാണ് ഈ പഞ്ചമി വ്രതം. അപ്പോൾ ദേവീ ഭക്തരായിട്ടുള്ളവർക്കും ദേവിയോട് താല്പര്യമുള്ള, ദേവിയുടെ നാമങ്ങൾ ജപിക്കുന്ന, ദേവിയോട് ആരാധനയുള്ള എല്ലാവർക്കും തന്നെ ദേവീ പ്രീതിക്കായിട്ട് എടുക്കാവുന്ന ഒരു വ്രതമാണ് പഞ്ചമി വ്രതം. അപ്പോൾ പരമാവധി എല്ലാവരും തന്നെ ദേവീ പ്രീതിക്കായിട്ട് പഞ്ചമി വ്രതം എടുക്കാൻ ശ്രമിക്കുക. വാരാഹി അമ്മയുടെ ഭക്തർ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരുപാട് പേരെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം, നിങ്ങളുടെ ഏതാഗ്രഹവും സാധിച്ചു തരാൻ വഴി തെളിച്ചു തരുന്ന വിധത്തിൽ ഈ വ്രതം പലരെയും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് വിളിക്കുകയോ ചെയ്താൽ മതി. സമയം പോലെ മറുപടി നൽകുന്നതായിരിക്കും. എല്ലാവരെയും വാരാഹി അമ്മ അനുഗ്രഹിക്കട്ടെ.